ഹലോ, ഞാനും ആദിക്കുട്ടനും എവിടെ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നതെന്ന് അറിയാമോ? ഇന്ന് ആദിക്കുട്ടന്റെ വിദ്യാരംഭമായിരുന്നു. ആദ്യമായിട്ട് ആദ്യാക്ഷരം എഴുതാൻ പോകുന്നതാണ്, ഹരിശ്രീ എഴുതാൻ പോകുന്നതാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലിരിക്കുകയാണ്. രാവിലെ എഴുന്നേൽപ്പിച്ചതിന്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നല്ല ഹാപ്പിയോടെ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. അപ്പോൾ വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേത് ടെമ്പിളാന്ന് പറയണ്ടല്ലോ, ഇത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. അപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. ശ്രീകോവിലിനകത്ത് ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ശ്രീകോവിലിന് പുറത്ത് നിന്നിട്ടുള്ള ഫോട്ടോസും വീഡിയോസാണ് ഞാനിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഹരിശ്രീ എഴുതിച്ച ഫോട്ടോയും നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഒരാഴ്ച കഴിയും അവിടെ നമുക്ക് ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുറത്തുള്ള വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാൻ പോവുകയാണ്. എന്നിട്ട് നമ്മൾ അർച്ചന കഴിപ്പിച്ചു ആദിക്കുട്ടന്റെ പേരിൽ. അർച്ചനയൊക്കെ വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്യണം. കാരണം 12:30-ക്ക് ശേഷമാണ് വിദ്യാരംഭം തുടങ്ങുന്നത്, എഴുതിപ്പിക്കുന്നത്. അപ്പം ശീവേലി കഴിഞ്ഞതിന് ശേഷമാണ് എഴുതിപ്പിച്ചത്. 5 കുട്ടികളുണ്ടായിരുന്നു ആദ്യം ചേർത്ത്. അപ്പോൾ ആദ്യേക്കാളും മുതിർന്ന കുട്ടികളും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇങ്ങനെ മുണ്ടൊക്കെ ഉടുത്ത് സെറ്റായി നിൽക്കുവാണ്, അക്ഷരം എഴുതാൻ വേണ്ടിയിട്ട്, ഹരിശ്രീ എഴുതാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് ചെണ്ട കൊട്ടുന്ന സമയത്ത് പേടിച്ച് ഓടി വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ എഴുതിച്ചതിന് ശേഷം ഫോട്ടോ എടുക്കുന്നുണ്ട് അവിടെ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞാൻ നോക്കിയപ്പോൾ അച്ഛനും അമ്മയും കുഞ്ഞും അല്ലാതെ അവരുടെ കൂടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഇപ്പോൾ സഹോദരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ മാത്രം ഒറ്റയ്ക്ക്, ഞാനും ആദിയും എന്റെ ഹസ്ബൻഡും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴത്തേക്കാണെങ്കിൽ എല്ലാം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാണെങ്കിലും കുഴപ്പമില്ല. എന്റെ ആദ്യം ഹാപ്പി ആയിരുന്നു. എന്റെ ആദ്യമായിട്ട് അവൻ ആദ്യ അക്ഷരം എഴുതിയതാണ്. അപ്പോൾ ഇന്ന് അവനെ ഹാപ്പി ആയിരുന്നു, അതുപോലെ ഞങ്ങളും ഹാപ്പി ആയിരുന്നു. ആരില്ലെങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ആദ്യം നല്ല ഉറക്കത്തിലാണ് കേട്ടോ.